പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ജനാധിപത്യ പാഠങ്ങൾ പ്രവർത്തനത്തിലൂടെ പഠിക്കാൻ അവസരമൊരുക്കി കാളികാവ് ബസാർ GUP school. ഇതിന്റെ ഭാഗമായി നടത്തിയ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി.
ജനാധിപത്യ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങൾ മനസ്സിലാക്കാനും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടാനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലെ ശാസ്ത്ര ക്ലബ്ബാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനായി പ്രവർത്തിച്ചത്. School leader, deputy leader, sports convener, arts convener, student editor എന്നീ അഞ്ച് സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടത്തിയത്. ജൂലൈ 23-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. 25-ന് നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും നടത്തി. 26-ന് പത്രിക പിൻവലിക്കലും 28-ന് അന്തിമ സ്ഥാനാർത്ഥി ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു. 30-ന് രാവിലെ 10:30-ന് പോളിംഗ് ആരംഭിച്ചു. 1:30 മണിക്ക് പോളിംഗ് അവസാനിച്ചു. 2 മണിക്ക് ശേഷം വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും നടത്തി.
2025-26 അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. School leader, deputy leader, sports convener, arts convener, student editor എന്നീ സുപ്രധാന സ്ഥാനങ്ങളിലേക്കാണ് വിദ്യാർത്ഥികൾ ഇന്ന് വോട്ട് രേഖപ്പെടുത്തുന്നത്. പാഠപുസ്തകങ്ങളിൽ നാം പഠിക്കുന്ന ജനാധിപത്യ പാഠങ്ങൾ ഇന്നിവിടെ ഒരു യഥാർത്ഥ അനുഭവമായി മാറുന്നത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏറ്റവും വലിയ നേട്ടം കുട്ടികൾക്ക് ജനാധിപത്യത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചും പ്രായോഗികമായി അറിവ് നേടാൻ കഴിയുന്നു എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കുന്നതിന് വേണ്ടി മൂന്ന് ബൂത്തുകളിൽ മൂന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏകദേശം 800-ഓളം വിദ്യാർത്ഥികളാണ് ഇന്നിവിടെ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
We learn about the electoral system in textbooks. We can see the main advantage of this system is that we were able to understand about the election, various stages of election process, voting and voting machine. Three voting machines are installed in three booths, and about 800 students come to vote here.
തികച്ചും ശാസ്ത്രീയവും സാമൂഹ്യ പ്രതിബദ്ധതയും ഇഴചേർത്ത് നടത്തിയ തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതാക്കുന്നതിന് യൂണിഫോം അണിഞ്ഞ കുട്ടി പോലീസ് ബൂത്തും കോമ്പൗണ്ടും നിയന്ത്രിച്ചു. 3 മുതൽ 7 വരെ ക്ലാസുകളിലെ 800-ഓളം പേരാണ് വോട്ട് ലിസ്റ്റിലുള്ളത്. ഇവർക്കായി മൂന്ന് ബൂത്തുകളും സജ്ജീകരിച്ചു. മൂന്ന് ബൂത്തുകളിലും പ്രിസൈഡിംഗ് ഓഫീസറും മറ്റു ഉദ്യോഗസ്ഥരും ബൂത്ത് ഏജന്റുമാരും ഉണ്ടായിരുന്നു.
കേവലം ക്ലാസ് റൂമുകളിൽ പഠിപ്പിക്കുന്നതിനപ്പുറം അത് പ്രാവർത്തികമാക്കുകയാണ് ഇന്നിവിടെ ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ഇലക്ഷൻ എങ്ങനെയാണോ നടക്കുന്നത്, അതേ അതിന്റെ ഘട്ടങ്ങൾ അനുസരിച്ച് കൊണ്ടാണ് ഇന്നിവിടെ ഞങ്ങൾ സ്കൂൾ പാർലമെന്റിൽ ഇലക്ഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് പൂർണ്ണമായിട്ടും സാമൂഹ്യ ശാസ്ത്ര ക്ലബിലെ വിദ്യാർത്ഥികളാണ് എന്നത് ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇതിന്റെ തുടക്കം മുതൽ, വിജ്ഞാപനം മുതൽ വോട്ടെണ്ണി അതിന്റെ ഫലപ്രഖ്യാപനം വരെ വിദ്യാർത്ഥികളാണ് നടത്തുന്നത് എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലൂടെ കുട്ടികളുടെ നേതൃത്വ ഗുണം ഉയർത്തിക്കൊണ്ടുവരുവാനും ഭാവിയിലെ ഒരു നല്ലൊരു പൗരനാക്കാനും ഇതിലൂടെ നമുക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ കഴിവ് വികസിപ്പിക്കുന്നതിനും മറ്റും സാധിക്കുന്നു. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ രണ്ടാമത്തെ പ്രവർത്തനമാണ്, ഈ വർഷത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ പ്രവർത്തനമാണ് സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
വിദ്യാർത്ഥികളായ E Althaf, K Faiha, K A Sana, C Isha, T Dakshashankar, അധ്യാപകരായ K Muneer, C Sharif, K Sanitha, K M Saleema എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.